Shri Krishnadas, ക്യാമ്പസുകളിൽ ബാനറുകളും പ്രതിഷേധ സ്വരങ്ങളും ഒക്കെ ഉയരുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. എത്രയോ കാലമായി നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ അത് കാണുന്നതുമാണ്. ഇവിടെ സുരക്ഷയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെ കൊണ്ട് ആ ബാനറുകൾ അഴിപ്പിക്കുന്നു, തെരുവിലിറങ്ങി വിദ്യാർത്ഥികളെ ക്രിമിനലുകളെന്നും റാസ്കലുകളെന്നും വിളിക്കുന്നു. സമനില തെറ്റിയോ ഈ ഗവർണർക്ക്?
ഗവർണർക്കാണോ സമനില തെറ്റിയത്, അതോ ഈ സമരം നടത്തുന്നവർക്കാണോ സമനില തെറ്റിയത് എന്നുള്ളത് കേരളീയ സമൂഹം പരിശോധിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഗവർണർ എന്നുള്ള നിലക്കാണെങ്കിലും ചാൻസലർ എന്നുള്ള നിലക്കാണെങ്കിലും അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറെ നീക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചതിന് ശേഷം ആ സർവകലാശാലയിൽ ഗവർണർ നടപടിയെടുക്കുന്നു. മറ്റ് പല സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാർക്കെതിരെ നേരത്തെ ഉണ്ടായിട്ടുള്ള വിധികൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പൊ കേരളത്തിലെ സർവകലാശാലകളിൽ സർക്കാരിന്റെ ഇടപെടൽ, പ്രോ ചാൻസലറുടെ ഇടപെടൽ, അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ പറയുന്നത് മാത്രം നടക്കണം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവരുടെ കയ്യൂക്കും ഗുണ്ടായിസവും കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളെയും സർവകലാശാലകളെയും വരുതിക്ക് നിർത്താം എന്ന് വിചാരിച്ചാൽ അതൊക്കെ ഇനിയുള്ള
ശ്രീ കൃഷ്ണദാസ്, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. താങ്കൾ പറഞ്ഞു വരുന്നത് എവിടേക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു, അതുകൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും വിഭാഗത്തിന്റെ ആളുകളെ മാത്രം നിയമിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത പട്ടികയിൽ തന്നെ അല്പം മുമ്പ് ആർഷോ പറഞ്ഞതുപോലെ, വസീഫ് പറഞ്ഞതുപോലെ കോൺഗ്രസുകാരും ലീഗിന്റെ പ്രതിനിധികളൊക്കെയുണ്ട്. ഇവിടെ അതൊന്നുമല്ല പ്രശ്നം. സർവകലാശാല വിഷയങ്ങളിൽ സുപ്രീം കോടതിയുടെ ഇടപെടലല്ല പ്രശ്നം. ഇവിടെ സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സംഘപരിവാറുകാരാണ് പ്രശ്നം. ഇനി അത് പ്രശ്നമല്ല എന്ന് താങ്കൾക്ക് തോന്നാമായിരുന്നു. എങ്ങനെയെങ്കിൽ ആ നിയമനത്തെ ഹൈക്കോടതി ശരിവെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. ഇവിടെ കോടതി പോലും തള്ളിപ്പറഞ്ഞ വിഷയമല്ലേ അത്? പിന്നെ എങ്ങനെയാണ് ഇനിയും ഗവർണറെ ന്യായീകരിക്കാൻ സാധിക്കുക?
കോടതി അതിലെന്തെങ്കിലും ഒരു തീർച്ചപ്പെടുത്ത് നടത്തിയിട്ടുണ്ടോ? 4 പേർ കോടതിയെ സമീപിച്ചുകൊണ്ട് അത് തടയണം എന്നാവശ്യപ്പെട്ടു. കോടതി അതിലൊരു സ്റ്റേ കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അതെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ട്? എന്തിനാണ് SFI സമരം നടത്തുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമര കോലാഹലങ്ങളെല്ലാം ഗവർണർക്കെതിരെ നടത്തുന്നത്? ഗവർണർ ഒരു പ്രോസസ്സിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു. SFIക്കാർ പറയുന്നത് പോലെയും താങ്കൾ സൂചിപ്പിച്ചതുപോലെയും അതിൽ സംഘപരിവാറുകാർ നിങ്ങൾ എന്ന് നിങ്ങൾ ആരോപിക്കുന്ന ആളുകളടക്കം എത്രയോ ആളുകൾ അതിനകത്തേക്ക് ഉൾപ്പെട്ടിട്ടുണ്ട് ആ സമിതിയിലേക്ക്. അപ്പൊ അവർക്കെതിരെ എന്താ സമരം ചെയ്യാൻ എന്താ മടിയുള്ളത്?
യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തണം എന്നെന്താ ആവശ്യപ്പെടാത്തത്? അപ്പൊ നിയമനം നടത്തിയതിലല്ല ഇവർക്ക് പരാതിയുള്ളത്. ഇവർക്ക് പരാതിയുള്ളതും ആക്ഷേപമുള്ളതും അതിലൊരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് മാത്രമാണ്. ആ വിഭാഗം ഈ രാജ്യത്ത് അസ്പർശരാണെന്നാണോ ഈ SFI കൂട്ടങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അവരെന്താ ധരിച്ചിരിക്കുന്നത്? ഈ രാജ്യത്ത് മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്, അവരെല്ലാം മാറ്റി നിർത്തിയാൽ മാത്രമേ ഈ രാജ്യത്ത് എന്തെങ്കിലും നടക്കുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ കേരളത്തിലെ കൂപമണ്ഡൂകങ്ങൾക്ക് ഈ തരത്തിൽ ആലോചിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾക്ക് എന്താ പറയാൻ വേണ്ടി കഴിയുക? ഈ തരത്തിൽ ആലോചിച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമെല്ലാം ഭരണം നടത്തിയത് കൊണ്ടാണ് ഇപ്പൊ കേരളത്തിലേക്ക് മാത്രമായി ഒതുങ്ങി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ശ്രീ കൃഷ്ണദാസ്, അങ്ങനെ അങ്ങ് പറഞ്ഞു പോകല്ലേ. നോക്കൂ, ഇവിടെ ഏതെങ്കിലും തരത്തിൽ സംഘപരിവാറുകാർ മാറ്റി നിർത്തപ്പെടേണ്ടവരാണോ എന്ന് താങ്കൾ ചോദിച്ചു. ജനാധിപത്യവാദികളുടെ ഉത്തരം ആണ് എന്ന് തന്നെയാണ്. തൊട്ടുകൂടാൻ സാധിക്കാത്ത വർഗമാണ്, കാരണം വർഗീയത പരത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. ഇനി നോക്കൂ, ഇപ്പോൾ NCERT ഉൾപ്പെടെയുള്ള സമിതികളിൽ ഏത് നിലയിലാണ് പാഠപുസ്തകങ്ങളിലടക്കം ശുപാർശകൾ നടക്കുന്നത് നമ്മൾ കാണുന്നതല്ലേ. രാജ്യത്തിന് തന്നെ ചരിത്രം വളച്ചൊടിച്ച് മുന്നിലേക്ക് പോകുന്ന ഒരു വിഭാഗം, അവർ ഈ സർവകലാശാല സെനറ്റിലേക്കും സർവകലാശാലകളുടെ തലപ്പത്തിലേക്കും വരുമ്പോൾ ജനാധിപത്യവാദികൾ പേടിക്കും, അതിനെതിരെ സമരം ചെയ്യും. കോൺഗ്രസോ MSF വരുന്നത് പോലെയല്ല സംഘപരിവാറുകാരെ ഒരു സംഘപരിവാറിന്റെ നോമിനിയായ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നത്. അതിൽ പ്രശ്നമുണ്ട്. അവിടെയാണ് SFI പോലൊരു സംഘടന സമരവുമായി മുന്നോട്ട് വരുന്നത്.
കേൾക്കാമോ ഞാൻ പറയുന്നത്?
പറയാം, കേൾക്കാം കൃഷ്ണദാസ്, പറഞ്ഞോളൂ.
അങ്ങയുടെ മനസ്സും വാക്കും വായിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണല്ലോ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചത് സംഘപരിവാറുകളെ മാറ്റി നിർത്തേണ്ടവരാണ് എന്നുള്ളത്. ഈ രാജ്യത്തിന്റെ ഭരണം കൈയാളുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. അല്ലാതെ നിങ്ങൾ കേരളത്തിലിരുന്നു കൊണ്ട് 10ഓ 60ഓ MLA-മാരുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചല്ല. 4000-ലധികം MLA-മാരും 300-ലധികം MP-മാരും 8ഉം 10ഉം സംസ്ഥാനങ്ങൾ ഒറ്റക്ക് ഭരിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ മനസ്സ് കാണാൻ കഴിയുന്നില്ല. നിങ്ങൾ കാണാൻ കഴിയുന്നത് ഏതോ 8ഓ 10ഓ ആളുകളുടെ ബലത്തിൽ നിൽക്കുന്ന ചില അക്രമിക്കൂട്ടങ്ങൾ കാണിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് അതിലൊന്നും കാണാൻ വേണ്ടി കഴിയുന്നില്ല. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഞാനൊരു സ്റ്റാൻഡ് ഇതിൽ പറയുന്നത്, SFIക്ക് എന്താ ഇതിൽ അധികാരം? ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സർവകലാശാലകളുടെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരുകൾക്ക് ഒരവകാശവുമില്ല എന്ന് കണ്ണൂർ സർവകലാശാലയുടെ VC നീക്കിക്കൊണ്ട് പറഞ്ഞു. ചാൻസലർക്ക് മാത്രമല്ല, സർക്കാരിനും ചാൻസലറുടെ അധികാരത്തിൽ ഇടപെടാൻ, സർവകലാശാലകളുടെ അധികാരത്തിൽ ഇടപെടാൻ, ഗവർണറുടെ അധികാരത്തിൽ ഇടപെടാൻ എന്ന് പറഞ്ഞാൽ ചാൻസലറുടെ അധികാരത്തിൽ ഇടപെടാൻ പ്രോ ചാൻസലർ മാത്രമല്ല സർക്കാരിലെ ഒരു ഘടകത്തിനും അവകാശമില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അത് ആ സർവകലാശാലയിൽ വൈസ് ചാൻസലറെ നിയമിച്ചത് ഏതെങ്കിലും സമ്മർദ്ദത്തിന് വശംവദനായിട്ടാണെങ്കിൽ അത് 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 മറികടക്കേണ്ട ആളായിരുന്നു ചാൻസലർ എന്ന് സുപ്രീം കോടതി പറയുന്ന സാഹചര്യമുണ്ടായി. ഇപ്പൊ ഇവരെന്താ ധരിച്ചിരിക്കുന്നത്?
ഏതോ കുറച്ച് ആളുകൾ വന്ന് കുറച്ച് ഗുണ്ടായിസം കാണിച്ച് അവിടെ നിന്ന് പ്രകടനം നടത്തി കുറച്ച് ബാനർ ഉയർത്തി പ്രതിഷേധിച്ചാൽ ഈ കേരളത്തിന്റെ ഗവർണർ പേടിച്ചോടും. നേരത്തെയും ആ തരത്തിൽ പല പേടിപ്പിക്കലുകളും നടന്നിട്ടുണ്ട്. കേരളത്തിൽ നേരത്തെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ പേടിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നിട്ടുണ്ട്. നേരത്തെയും രാം ദുലാരി സിൻഹ എന്ന് പറയുന്ന ഒരു ഗവർണറെ ഈ തരത്തിൽ പേടിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ കേരളത്തിന്റെ മണ്ണിൽ അങ്ങനെ പേടിപ്പിക്കാം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വാചകം നിങ്ങൾ കേട്ടതല്ലേ? നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കണ്ണൂരിന്റെ ചരിത്രം ഗവർണർക്ക് അറിയില്ല എന്നാ പറഞ്ഞത്. എന്താ അദ്ദേഹം ഉദ്ദേശിച്ചത്? കണ്ണൂരിന്റെ നല്ല ചരിത്രത്തെക്കുറിച്ചാണോ കണ്ണൂരിന്റെ മറ്റേതെങ്കിലും ചരിത്രത്തെക്കുറിച്ചാണോ? അപ്പൊ ഇതെല്ലാം ഒരു ഭീഷണിയാണ്, ഒരു ഗുണ്ടായിസത്തിന്റെ ഭീഷണിയാണ്.
ശരി ശ്രീ കൃഷ്ണദാസ്, എന്തായാലും ഗവർണർ പറഞ്ഞ ബ്ലഡി ഹിസ്റ്ററിയെ കുറിച്ചല്ല മുഖ്യമന്ത്രി പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാണ്.
ആ ഗുണ്ടായിസത്തിൽ
ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്യുന്നത് എല്ലാ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ചാണ് എന്നുള്ളത് കൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്.